അപ്പൊ നല്ല സൂപ്പർ, ഇങ്ങോട്ട് കാണിക്ക്, നല്ല സൂപ്പർ വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്.
നല്ല സൂപ്പർ മണം, അടിപൊളി.
മണം വന്നിട്ട് നോക്കിയേ,
നല്ല എന്താ പറയാ, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും മണം.
നല്ല മണമുള്ള ചക്ക. ഇത് വാടി വീണതും ഇങ്ങനത്തെ നല്ല നല്ല സൂപ്പർ ചക്കയുണ്ട്. ശരിക്കും പഴുത്ത മരത്തുമേന്ന് ഒരു മുറിച്ച് മിടുവിന്റെ ആന്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ.
അതന്നെ, മുറിച്ചെടുത്ത ചക്കയാണ്. മണം കാരണം ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ചക്ക നമുക്ക് എന്തായാലും മുറിക്കാം. അമ്മോ പിടിക്കാൻ പറ്റില്ല,
ഓ, കുറച്ചേരം പിടിക്ക്, ജിമ്മത്തിയല്ലേ, പിടിക്ക്.
അത് പറഞ്ഞ കാര്യമില്ല.
അവിടെ എത്തിയ കുഞ്ഞാവേനെ പൊന്തിച്ചോണ്ട് നടക്കണ്.
ഞാൻ കുഞ്ഞുവാവായിട്ട് കൊണ്ടുപോകാം, അതായിരിക്കും നല്ലത്.
എടുക്കണോ?
എന്തായാലും ഏയ് ഞാൻ പിടിച്ചോ. എന്താണ് പറയാൻ വന്നല്ലോ, നിങ്ങൾ ഇപ്രാവശ്യം ചക്ക കഴിച്ചോ?
പറഞ്ഞോ.
ഞങ്ങളങ്ങനെ വലിയ ചക്ക ഒന്നും കഴിച്ചില്ലല്ലോ. ചക്ക അങ്ങനെ കഴിച്ചില്ലല്ലേ?
ഇല്ല, ഇതിന്റെ ഇവിടെ കിളി കൊത്തിക്കൊണ്ടിരുന്നപ്പോ അവര് കട്ട് ചെയ്ത് വെച്ചാണ്.
ആ
എന്നിട്ട് മിടുവിനെ വിളിച്ച് പറഞ്ഞതാ. അപ്പൊ അങ്ങനെ സംഭവം കിട്ടിയതാണ്.
പച്ചച്ചക്ക ഇന്നലെ നമ്മൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
പച്ചക്ക അവിടെ ഇരിക്കുന്നുണ്ട്, സൈഡിലിരിക്കുന്നുണ്ട്.
അത് ഉപ്പേരി ഉണ്ടാക്കണം. ഇപ്പൊ എന്തായാലും നമുക്കിത് ഇത് മുറിക്കണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ അതിന്റെ മണം കാരണം ഇരിക്കാൻ പറ്റില്ല.
അതെ, ഇവിടെ ദേ ഇന്നിപ്പോ വലിയ മഴയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് രാവിലെ നന്ന മഴ പെയ്തിരുന്നു. അതിന്റെ വെള്ളമൊക്കെ ദേ വഴിയിൽ കാണാം. ഇന്ന് നല്ല കാലാവസ്ഥയെന്ന് തോന്നണം.
അമ്മേനെ കൊണ്ട് കാണിച്ചാലോ?
അമ്മേടെ അടുത്തുകൊണ്ട് മണപ്പിക്കാം, അമ്മയ്ക്ക് കൊതി വരും.
ഗ്രേസ് അമ്മമ്മയുടെ ലൈറ്റ് ഒന്ന് ഓണാക്കി. അമ്മമ്മ
ടൺ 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 ടൺ.
അമ്മാമ്മ.
അമ്മാമ്മേ, നോക്കിയേ അമ്മാമ്മ, മണം.
അയ്യോ,
എന്തി കൊള്ളില്ലേ?
എന്തേ?
എല്ലാ പഴുത്തുപോയില്ലേ?
പിന്നെ പച്ച വേണായിരുന്നു, പഴുത്തേക്ക് വേണ്ടേ?
ഇത് പഴുത്ത ചക്കയാ.
എന്താണ്
പച്ചേന്ന് വേണ്ടായിരുന്നു.
അപ്പത്തെ ഉറുമ്പൂണ് ഉറുമ്പൂണ്
പച്ചയുണ്ട്.
പച്ചനാറ് തരാൻ മണി?
ഉറുമ്പൂണ്.
ആ പച്ച കടിയിട്ടാൽ മതി. ഇതെവിടെ ഇവിടെ പ്ലാവില്ലേ?
ഇല്ലല്ല.
അല്ല, പഴുത്ത അമ്മയ്ക്ക് ഇഷ്ടല്ലേ? ഉറുമ്പ് പോട്ടെ മോളെ.
ഓടിച്ചുള്ളതൊക്കെ തിന്നാൻ നിങ്ങൾ കഴിക്കില്ല.
ഓ എന്നാ അമ്മയ്ക്ക് വേണ്ട.
വേണ്ട,
ഓക്കെ എന്നാ ശരി.
മധുരമുള്ള ചക്കയാ.
അമ്മയ്ക്ക് ചക്ക വേണ്ട.
അമ്മയുടെ ഞാൻ പ്രതീക്ഷ എക്സ്പ്രഷൻ ഇതല്ലായിരുന്നു, വാവുന്നായിരുന്നു.
ശരിക്കും ഞാനങ്ങനെ വിചാരിച്ചേ.
അമ്മയ്ക്ക് എന്നോടുള്ള ഫീലിങ്സ് ഒക്കെ പോയിന്നോണേ. പച്ചച്ചക്കയാണ് അമ്മയ്ക്ക് ഇഷ്ടം. പക്ഷെ അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഓപ്പോസിറ്റ് ആയിരുന്നു.
അതെ, അങ്ങനെയല്ല, അമ്മ ഇന്നലെ തുടങ്ങിയിരുന്ന് പറയണ്ടായിരുന്നേ, അവിടെ രണ്ടുപേര് ചക്ക കൊണ്ടുവച്ചിട്ടുണ്ട്, ആ പച്ച ചക്ക കൊണ്ടുവച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വാ എടുത്തിട്ട് വാ എന്ന്.
എന്നിട്ടാ
അമ്മയ്ക്ക് മീൻസ് അമ്മ അങ്ങനെ തോന്നലാണ്, അവിടെ വെച്ചിട്ടുണ്ട് പുറത്ത്, നീ എന്താ പോയി എടുക്കാത്തെ, അത് എടുത്തിട്ട് വാ, അത് ഇപ്പോഴും ഇന്നലെയൊക്കെ എടുത്ത് പറയണ്ടേ.
കുറച്ച് ദിവസങ്ങളായിട്ട് ചെറിയൊരു തോന്നലുകളുണ്ട്.
അപ്പൊ അമ്മയുടെ മൈൻഡിൽ ഇപ്പോഴും അതാണ്.
ശരി, അമ്മ വേറൊരു ലോകത്താണ് സത്യത്തിൽ.
അമ്മ അത് പ്രതീക്ഷിച്ചാണ് ആ പറഞ്ഞത്. അമ്മ
നമുക്ക് ഇവിടെ വെച്ച് തന്നെ മുറിക്കാം.
പക്ഷെ ഒരു ഉറുമ്പുണ്ട്.
നല്ല തട്ടി നോക്കി.
ഞാൻ തട്ടി തന്നെയല്ലേ നോക്കിയേ,
ഓ നല്ല തട്ടുമ്പോഴൊരു ഇത്. എന്താ ഗ്രേസോ?
എന്താ കേസേ?
ഒരു ഉറുമ്പ് ഇതിൽ കൂടെ പോകുന്നുണ്ട്.
അത് മധുരമുള്ളടത്തെ കുറുമ്പുണ്ടാവും.
അത് പോട്ടെ, നാച്ചുറൽ സാധനമാണ് ചക്ക. സൂപ്പർ. മുറിക്കട്ടെ ചക്കേനെ. താഴ്ത്തി മുറിച്ചാലേ ഒരു എനിക്കൊരു സുഖമില്ല.
അപ്പൊ ചക്കേനെ പേപ്പറിന്റെ മുകളിലേക്ക് ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട്.
ചേച്ചി വേണ്ടതായോ?
അത് അനിലേട്ടനാണ് ശരിക്കും വേണ്ടത്. അനിലേട്ടനാണ് ശരിക്കും ചക്ക മുറിക്കാനും ഇങ്ങനത്തെ അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആള്.
വെട്ടിപ്പൊളിച്ച് തരാൻ ഇഷ്ടം. മുറിക്കട്ടെ?
വലിയ വെട്ടുവെട്ടി അടിയിലേക്ക് സ്റ്റൗമിക്ക് വരും കേട്ടോ.
ആ, നല്ല സിമ്പിളായിട്ട് മുറിഞ്ഞല്ലോ.
സിമ്പിള്. എന്ത് ചെയ്യണ്ണ? അമ്മാമ്മ ചീത്ത പറഞ്ഞ അപ്പൊ പോരാ കേട്ടാ ചോദിക്കാൻ. അപ്പൊ ചക്ക മുറിക്കുന്ന മിടു.
ഞാൻ നല്ല സുഖമായിട്ട് മുറിക്കാൻ.
ആ, പിന്നെ പഴുത്ത ചക്കയല്ലേ?
ആ.
വരിക്ക ചക്ക.
വരിക്ക ചക്ക.
നമ്മൾ കഴിഞ്ഞ ദിവസം മുറിച്ച ചക്ക മറ്റേ പഴച്ചക്ക അല്ലായിരുന്നു അത്. അത് വരിക്ക ചക്ക തന്നെയായിരുന്നു.
അല്ലല്ലോ.
എന്തോ?
പഴച്ചക്കയായിരുന്നു.
പഴച്ചക്ക അല്ലായിരുന്നു.
അത് പഴച്ച
അല്ലായിരുന്നു മിടു. അനിലേട്ടനും പറഞ്ഞു അല്ലാന്ന്.
അല്ലേട്ടൻ കൂഴച്ചക്കാന്ന് പറഞ്ഞത്.
ആ, എന്നിട്ട് പറഞ്ഞു അല്ലാന്ന് പറഞ്ഞു. കൂഴച്ചക്കയാണെന്നുണ്ടെങ്കിൽ അത് തുറക്കുമ്പോൾ തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. ഓ, ഇവിടെ നിന്നിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
അത് മറ്റൊരു ഓട്ട ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ആയിരിക്കും.
മണം കേട്ടാ, സൂപ്പർ മണം. ഇത് മാറ്റി ഞാൻ ഒന്ന് കാണിക്കട്ടെ.
ഒരു പീസ് കഴിച്ച് നോക്ക്, നല്ലോണം പഴുത്തേട്ടാ. ആന്റി പറഞ്ഞത്
ലൈറ്റ് കുറവുണ്ടോ ഇവിടെ? ആടാ, എന്തിയേ? എന്തിയാണ് അമ്മ പറഞ്ഞേ? എന്നിട്ട് പറഞ്ഞ അമ്മൂമ്മ കൊച്ചിനെ ചീത്ത പറഞ്ഞ? ചീത്ത പറഞ്ഞ അമ്മാമ്മ കൊച്ചിനെ? അമ്മ കൊച്ചിന്റെ അണ്ണാനെ എടുത്തവിടെ വെച്ചേക്കണ്. അപ്പൊ ഇത്തരാട്ടാ. ആഹാ, അമ്മാമ്മ കൊച്ചിനെ ഭീഷണിപ്പെടുത്തിയില്ലേ? എന്നാ.
തന്നതല്ലേ അമ്മൂമ്മക്ക്?
സന്തോഷായ? അഹങ്കാരം കണ്ടോ എന്നെ നോക്കി പൊന്തിച്ച് കാണിക്കണ ഡാ.
അവരിവിടെ വെച്ചോണ്ട് പോയതാ.
സൂത്രമണി. അപ്പൊ നമ്മുടെ ചക്കേനെ
ചക്ക പക്ഷെ ഇത് ഒട്ടിയിലോ. ഇത് നമുക്കൊരു പീസ് എന്തായാലും ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നാലല്ലേ ഒരു സന്തോഷമുള്ളൂ.
ഇവിടുത്തെ ലൈറ്റിങ്ങിന് എന്തോ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടല്ലോ.
ചില കണ്ണിനായിരിക്കും പ്രോബ്ലം.
ആണോ? എനിക്ക് സംശയം ഉണ്ടല്ലേ, കഴിച്ചു നോക്കിക്കോ.
ചേച്ചി, അമ്മ വായിൽ വെച്ചുതരാം. നല്ലോണം പഴുത്തുണ്ട് കേട്ടാ.
മധുരം കുറയാ.
മധുരം
കൊറേ മധുരന്ന്.
അനിലേട്ടന്ന് കഴിച്ച പോലെ ചീഞ്ഞ സ്ഥലത്തു നിന്നുള്ളതെല്ലാം എടുത്ത് കഴിക്കണേ.
അല്ലല്ല, നല്ല മധുരമുണ്ട്, സൂപ്പർ. ചേട്ടൻ കഴിച്ചു നോക്കിയേ. ചെറുതായിട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ ടേസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
നീ രണ്ടെണ്ണം പിടിച്ച് തുറക്കണം തോന്നുന്നു.
അതേ, മഴ പെയ്തു തുടങ്ങിയില്ലേ? പക്ഷെ എന്നാലും നല്ല രസമുണ്ട്.
മുമ്പൊരു സേ കമല ചേച്ചി ഒരു ചക്ക തന്നപ്പോളേ.
ആ, മറ്റേ ബഡ് ചെയ്ത ചക്ക.
ആ, അത് ആ, ചോന്ന കളറാ, ചോപ്പല്ല, ഒരു ഓറഞ്ച് കളർ.
ചുമപ്പ. Orange shade. അത് അടിപൊളിയായിരുന്നു.
അപ്പൊ ചക്ക കിട്ടാത്ത എല്ലാവർക്കും സമർപ്പിച്ചുകൊണ്ട്.
കഴിച്ചു നോക്കിയേ. ശിവ, കഴിച്ചു നോക്കിയേ ചക്ക.
അപ്പ വെന്ത ചക്ക കഴിച്ചു.
അതെ, അടിപൊളി.
അപ്പ.
Thank you, super.
അപ്പേ, അപ്പ ഫോണിന്റെ ചക്ക കഴിച്ചു.
ആ ഫോണൊക്കെ ചക്ക കഴിക്കും.
പോണ ആൾക്കാർക്ക് നമ്മൾ കൊടുത്തതാണ്. അപ്പൊ എന്തായാലും ഇത്രയും ദിവസം കഴിച്ചതിൽ ഏറ്റവും സൂപ്പർ ചക്കയുണ്ടോ?
എന്തേടാ? അടിപൊളി. എന്തേടാ?
ചെറുതായിട്ട് വെള്ളത്തിന്റെ ഇത് വരുന്നുണ്ട്, എന്നാലും നല്ല മധുരമുണ്ട് ചെറുതായിട്ട്.
അടിപൊളി. ഭയങ്കര വെള്ളത്തിന്റെ ടേസ്റ്റ് ഇല്ല.
എന്തി മോനെ?
എന്തേടാ?
കൊച്ചിന് ചക്ക കൊടുത്തില്ല നീ?
അവൻ ചോറ് താന്ന് പറയണ.
ചോറുള്ളത് അമ്മ തരാം, ഇപ്പൊ തരാം.
ചക്ക തരട്ടെ?
റോറാണോ?
റോർ കൊച്ചിന് ബനിയൻ കൊടുക്കാൻ.
ആ റോറ് തരാം, റോറ് തരാം അമ്മ. റോറിന്റെ പിന്നെ തരാം കേട്ടാ.
ചേച്ചി റോറിന്റെ ബനിയൻ ഇട്ടപ്പോ സ്റ്റീവിന് ഭയങ്കര വിഷം.
സ്റ്റീവിന് സെയിം ഉണ്ട്.
നീ തിന്നോക്കിയേ ചക്ക.
അവന് കഷ്ണം കൊടുത്തേ.
ഇതാ എല്ലായിടത്തും ഇല്ല അത്രയും പഴുപ്പം അവൻ കഴിക്കണല്ലേ.
ഒരു കഷ്ണം കൊടുത്തു നോക്കുക, നിർബന്ധിച്ച് അവൻ കഴിച്ചോളും അല്ലേ?
നോക്കി ചക്ക.
ഇപ്പൊ അടയ്ക്കും കറക്റ്റ്.
ആ വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട.
അവന് റോറാണ് വേണ്ടേ.
എന്നാ അതിന്റെ റോറ് കൊടുക്ക്.
സൂപ്പർ
അടിപൊളി.
അടിപൊളി. റോറ് തരാം.
അനിലേട്ടാ, നിങ്ങൾ ഊട്ടിയിലിരുന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ
എല്ലാവർക്കും നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാ കുറച്ച്. ഗ്രേസ് കൊച്ചിനാ ഇതുപോലെ സെയിം
ഒന്ന് എടുത്തു കൊടുക്കടി കൊച്ചിന്.
ബസ്.
ഇത് ചേച്ചി എടുത്തു തരും, ചെല്ലേ. അമ്മ എടുത്തു കൊടുത്താ മതി അമ്മ.
വെള്ളം വേണോ? വെള്ളം തരാം തരാം അമ്മ ഇപ്പൊ തരാം കേട്ടാ. കയ്യൊന്ന്
ഓ
സൂപ്പർ.
അളിയന്മാരെ കാണുവിൻ.
ചക്കക്കുരു പോയി.
ഓ
അമ്മയ്ക്ക് കൊടുക്കണ്ട.
അമ്മയ്ക്ക് രണ്ട് ചോള കൊടുത്താൽ മതി. അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ പറഞ്ഞേ.
അമ്മ വെറുതെ പറഞ്ഞതാന്ന് എനിക്ക് തോന്നണേ.
ആണ്
ആ വെള്ളം തരാം, വെള്ളം തരാം. വെള്ളം എടുക്കുവോ കേട്ടാ. അമ്മയ്ക്ക് ചക്ക,
അമ്മയ്ക്ക്. അമ്മേ ശരിക്കും പറഞ്ഞാ അമ്മ വെറുതെ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചക്ക എന്ന് പറയുന്നത്.
അമ്മയ്ക്ക് മധുരാണ് അമ്മയ്ക്കൊക്കെ ഇഷ്ടം.
മധുരത്തിൽ സ്പെഷ്യലി ആയിട്ട് മാങ്ങയും ചക്കയും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചക്ക.
അമ്മയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നമുക്ക് അങ്ങനെ അധികം കൂടുതൽ കൊടുക്കാൻ പറ്റില്ലെങ്കിലും ചക്ക ഇത് എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്? അമ്മയുടെ ഞാൻ പറഞ്ഞില്ലേ, മാനസികമായിട്ട് അമ്മയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞതിൽ. ഇന്നലെ എന്നോട് പച്ചച്ചക്ക അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, എടുക്കുക എടുക്കുന്ന കുറെ പ്രാവശ്യമൊക്കെ പറഞ്ഞിരുന്നു. ഒരു മുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി എടുക്ക്. എവിടെ ഒന്നുമില്ല, ആക്ച്വലി അവിടെ ഒന്നുമില്ല, പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ അമ്മയുടെ മൈൻഡിൽ ഇപ്പോൾ അതൊന്നും ഉണാണ്. അപ്പൊ പച്ചച്ചക്ക ഉണ്ട്
അമ്മയ്ക്ക് കൊടുക്ക്. അമ്മയ്ക്ക് അധികം കൊടുക്കാൻ പറ്റൂല.
ഓ എനിക്കങ്ങനെ ചുള പറിച്ചിട്ടാടി ഞാനും തിന്നാം.
നമുക്കധികം കഴിക്കാൻ പാടില്ല. നമ്മളതുപോലെ തന്നെ നമുക്ക് അവർക്ക് വേണ്ടി എടുത്തു വെക്കാം.
ആ
എന്നാ പഴുത്ത ചക്ക.
ടേൺ ടേൺ. വേണ്ട
വേണ്ടെന്നേ പറഞ്ഞില്ലേ?
വേണ്ടെങ്കി വേണ്ട. അമ്മയ്ക്ക് പച്ചച്ചക്കയല്ലേ വേണ്ടേ?
അത് മുറിക്കുമ്പോ തന്നാ മതി.
എന്തിനു മോന്റെ പ്രശ്നം തുറ്റാ? ഇവനുണ്ടല്ല, ഇവൻ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെ കൊണ്ട് അമ്മൂമ്മയുടെ അടുത്ത് കൊണ്ട് വെക്കും കേട്ടോ. എന്നിട്ട് അമ്മൂമ്മ അത് പിടിച്ചു വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് കരയും. ഓ എന്നാ കൊച്ചെടുത്തോ എന്നാ.
പിന്നെ സ്റ്റീവേ, അവൻ ആവശ്യമുള്ള സാധനം എനിക്ക് തരും.
ആ
എന്നിട്ട് അമ്മേന്റെ അടുത്തേക്ക് പരാതി പറയാൻ പോകും.
അമ്മാമ്മ എടുത്തു വെച്ചോ അതൊക്കെ.
എന്നിട്ട് ചെയ്തേടാ.
പാപ്പം വേണോ? അമ്മാമ്മക്ക് പാപ്പം കൊടുത്തെന്ന് കൊച്ചിന്.
ഒരെണ്ണം കൊടുക്ക്.
മേടിച്ചു മേടിച്ചോ. ഏട്ടാ,
ഇത്ര വലിയത് തിന്നോ?
അവൻ തിന്നോളൂ. അമ്മ കൊടുത്തിട്ടാ മേടിച്ച് കഴിച്ചില്ല ഏട്ടാ.
അമ്മാ കൊടുത്തിട്ട് ചേച്ചി.
മിടുക്കാ.
ഞാൻ
അതിന്റെ കഷ്ണം പറ്റി.
ചായ കുടിച്ചാ?
ഇല്ല.
ഉം, ചായ കുടിച്ചോ. അവനെ
കൊടുത്ത കഴിച്ചു.
അമ്മാമ്മയുടെ അടുത്ത് അമ്മാമ്മ പാപ്പം എന്ന് പറയുമ്പോ അമ്മാമ്മയുടെ അടുത്ത് വെച്ചിട്ട് പാട് തിന്നു.
വാ, ദേ അമ്മാമ്മ ഇങ്ങനെ വെച്ചു.
ഗ്രേസ്
അപ്പൊ തന്നെ ഒരു കടി കിട്ടി.
കൊച്ചിന് നിന്നെ അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ലേ ബേ?
കൊച്ചിന് അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് കഴിക്കാനായിരിക്കും.
അതെ. അപ്പൊ അമ്മാമ്മയ്ക്ക്
കഴിക്കട്ടെ. ഗ്രേസ് എന്നോട് പറഞ്ഞതെന്നറിയോ? ഒരു നല്ല പരാതി പറയട്ടെ, ഇത് കിട്ടണില്ല കേട്ടോ, വഴുക്ക്.
ഭയങ്കര ഭയങ്കര സൂത്രക്കാരനുണ്ടവൻ. ഇവൻ ഇത് തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വിടുവിന്റെ കയ്യില് എന്തെങ്കിലും സാധനം അവന് ആവശ്യമുള്ള സാധനമായിരിക്കും, അതെടുത്ത് അമ്മ പിടിക്കുന്നു പറയും.
ആ
അപ്പൊ നമ്മളത് മേടിച്ച് പിടിക്കില്ലോ, പിടിച്ചു കഴിയുമ്പോ കരയും.
എന്റെ വാസിയാണ്.
ചേട്ടൻ ടൂ വീലർ പോവില്ലേ, ടാറ്റ അപ്പേന്ന് പറയും.
ആ. ഏ.
അതൊരു ഇച്ചിരി നീങ്ങി കഴിയുമ്പോ അപ്പേ അങ്ങനെ കരയും. ഇത് കിട്ടണില്ല കേട്ടോ, ഭയങ്കരമായിട്ട്
എന്റെ നെയിം സ്ലിപ്പ് കാണിച്ചേട്ടെ.
ഏ?
സ്ട്രോങ് ആയിട്ടല്ല, അങ്ങനെ ഇതായിട്ട് പോണു.
എന്തിയടാ?
എന്റെ നെയിം സ്ലിപ്പിന്റെ
ഏ, എന്നിട്ട് പറ്റിയേ? എന്ത് മോള് നോക്കിയടി.
അതേ കിട്ടണില്ലാന്നിങ്ങനെ
ആ, അതിപ്പോ നാട് പഴുത്തു.
നല്ലോണം പഴുത്തു.
ശരിക്കും പറഞ്ഞാ ഇന്നലെ കൊണ്ടുവന്ന് മുറിക്കേണ്ടതായിരുന്നു.
ഇന്നലെ കൊണ്ടുവന്ന് കണ്ട ചെറുതായിട്ട് മുളയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, അന്ന് മഴയൊക്കെ പെയ്തില്ലേ വണ്ടി.
അല്ല, അതെ ഇങ്ങനെ കയ്യിലിങ്ങനെ ഇട്ട പുളുപുളൂന്നാണ് കൈ
ഓ, ഇത് ചക്ക കിട്ടാത്ത ആൾക്കാർ കാണുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നീ.
വെച്ച്. ആ ശരിയാ.
അപ്പ എന്റെ
എന്തിയാണ്?
എന്തേ മോനെ?
നെയിം സ്ലിപ്പിന്റെ കുറച്ചൊരു കാര്യം പറയട്ടെ.
പറയും.
എന്റെ നെയിം സ്ലിപ്പ് ഞാൻ ഫുൾ യൂണിക്കോണാന്ന് വിചാരിച്ച് മേടിച്ചതാ.
ആ.
അപ്പൊ ഞാൻ അത് ഓപ്പൺ ചെയ്ത് നോക്കി, മിഡിലിൽ കുറച്ച് ബേബികള്, രണ്ട് രണ്ട് യൂണിക്കോൺ ഷീറ്റ്, ഒരു ബേബി ഷീറ്റ്.
ആ. എന്താ അവരങ്ങനെ ചെയ്ത്?
കാണിച്ചു തരാവാ.
ആ, നെയിം സ്ലിപ്പ് വേണം.
ഇത് ഒരെണ്ണം ഒരു യൂണിക്കോണ്.
ആ ആ, ഇതൊക്കെ യൂണിക്കോൺ. പിന്നിപ്പോ എന്താ കുഴപ്പം? ഇതും യൂണിക്കോൺ ആണല്ലോ.
ഇത് രണ്ടാമത്തെ യൂണിക്കോണ്.
ആ, ഇതും കുഴപ്പമില്ലല്ലോ.
പക്ഷെ ഇത് മൂന്നാമത്തെ കുഞ്ഞ്.
അമ്പട കേമന്മാര് ഇതിന്റെ ഉള്ളിൽ ബേബീസിനെ കൊണ്ടുവച്ചു അല്ലേ? ഉം ഹും.
നാലെണ്ണം പറിച്ചു കൊടുത്തു ഇതിന്.
ഇത് സ്റ്റീവിനെ പോലെ ഉണ്ടല്ലോ ആരോ.
ഇതാരാ സ്റ്റീവ്?
സ്റ്റീവ് ഭയങ്കര വിഷമത്തില.
അയ്യോ സ്റ്റീവ്,
കുഞ്ഞിന് ഭയങ്കര വിഷമം.
എന്താണ് സങ്കടം കാണിക്കുന്നതൊക്കെ?
Steve baby.
ആ.
ചിരിക്കുന്നത് സങ്കടം മാറി സന്തോഷായി. Baby സ്റ്റീവാ
Steve baby baby baby.
ഇവിടെ, ഇവിടെ. ബേബിനെ കണ്ടപ്പോൾ സന്തോഷാ.
കിട്ടല്ലേ ഏട്ടാ?
കൊച്ചിന്റെ ബേബികളൊക്കെ ഇഷ്ടാണ്.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ ചക്ക പൊളിക്കൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ നീ പറക്കി വെക്കണെന്തിനാ? ഇത് ഒരെണ്ണം പോലും പീസായിട്ടില്ല, ചക്ക ചൊളയായിട്ടില്ല കേട്ടാ.
കിട്ടണില്ല ഏട്ടാ.
ഇതെന്തിനാ ഇപ്പൊ ഇത് വെക്കുന്നത് ഇപ്പൊ ഇങ്ങനെ?
ഇങ്ങനെ വെക്കുന്നത് ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അവർക്ക് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം.
അതിൽ ചവണിയുണ്ട്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് പുളു പുളുന്നാവും.
ഇതിന്റെ ചവണിക്ക് വരെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നോക്കിയാൻ.
ആ ചൗണി വരെ കഴിക്കാന്ന്.
അപ്പ കുഞ്ഞാവ.
ഓച്ചോ കുഞ്ഞാനെ പുറക്കെന്ത് ഗ്രേസ് ഉണ്ട് ഇങ്ങനെ.
ചവണിയൊക്കെ സൂപ്പർ.
ഇന്നലെ വീട് പറക്കി വെച്ചാൽ മാങ്ങ എവിടെ ഇരിക്കണേ, അതിൽ പകുതി പുഴുവായിരിക്കും എന്നാലും.
ഇന്നലെ ഒരെണ്ണം ചെത്തിയപ്പോ കുഴപ്പമുണ്ടായില്ല. ചവണി ചേച്ചി ഇന്ന് എടുത്തോ, ഇന്ന് കഴിച്ചോ.
എനിക്ക് ചവണി, എനിക്ക് ചുള നന്നായി ഇപ്പം. നീ ചവണിയെന്നു
ഞാൻ പൊളിച്ച് വെച്ചാൽ നിർത്തോ.
ഇത് പക്ഷെ ചുള ഈച്ച വരണം.
ശരിക്കും ചക്കട ഉണ്ടാക്കായിരുന്നു.
ഇത് ചുളയായിട്ട് തിന്നണം ശരിക്കും.
ആ ശരിക്കും നമ്മൾ ഇച്ചിരി ലേറ്റായി പോയേട്ടാ. നമുക്ക് അധികം കഴിക്കണ്ട ഏട്ടാ, കഴിക്കാൻ പാടില്ലാത്തതാണ്.
എന്നാലും ഒരു ദിവസം 2 കഷ്ണം കഴിച്ചു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇന്ന്
2 കഷ്ണം കഴിച്ചാൽ മതി. ഞാൻ തന്നെ ഇപ്പൊ 2-3 കഷ്ണമായി കഴിക്കണേ.
എന്നിട്ട് ഉരുണ്ടു തന്നെ അവിടെ ഇരിക്കി.
കണ്ടാ ഇതുണ്ടല്ലോ,
അത് പഴുത്തു പോയിട്ട് ഭയങ്കരമായിട്ട്.
കയ്യിലും കൂടെ സ്ലിപ്പറി.
നമ്മുടെ ഒട്ടുപ്ലാവുമ്മ ഒരു ചക്കയുണ്ട്, വലുതായി നിൽക്കണം.
ആ
നീ ഒന്ന് വന്ന് നോക്ക്, മൂത്തുണ്ടെങ്കിൽ നമുക്ക് പോയി സംഭവം റെഡിയാക്കാം.
ഇതാണ് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് കിട്ടിയേക്കണേ. നമുക്കിത് ചക്കട ഉണ്ടാക്കിയാലോ?
സൂപ്പർ.
അടിപൊളി ചക്ക.
പാവൻ്റെ അളിയന്മാരും പെങ്ങന്മാരൊക്കെ ഊട്ടിയിൽ തണുപ്പത്ത് വെറുതെ നടന്നുകൊണ്ടിരിക്കണ്.
ഏയ് അനിലേട്ടനും ചേച്ചിക്കൊക്കെ ആയിരിക്കും ഇതിനോടൊരു അട്രാക്ഷൻ വരുള്ളൂ.
എല്ലാവർക്കും അട്രാക്ഷൻ ഉണ്ടാവും.
അല്ല മറ്റവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിൽ ചക്ക അത് കളയണ്ട ഏട്ടാ. ചക്ക ചവണി നല്ല മധുരം ഉണ്ടെന്നാ.
ഓ എന്നാലും കളയട്ടെ, എനിക്ക് നല്ല ബാക്കിയുള്ളവർ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുത്തു നീ.
വേണ്ട അങ്ങനല്ലോ.
ഇപ്പോൾ
ഇതിനൊരു മറ്റേ കൂഞ്ഞായ്മൊന്നും ഇതില്ല. നല്ലോണം പഴുത്തട്ടെ, അതിന്റെ പശയൊക്കെ പോയി. മമ്മിക്ക് ഇങ്ങനെ ഇതിങ്ങനെ മുറിച്ചതൊക്കെ തിന്നുന്നുണ്ട്. അതായത് അത്രയും മധുരം ഉണ്ടാവും.
മധുരമുള്ളതുകൊണ്ട്
ആ
ഇതിൽ ചവണിയും കുറവാണല്ലോ. ചവണിയല്ലല്ലോ, ചക്ക വിളഞ്ഞീനും കുറവാണല്ലേ.
ഞാൻ പറഞ്ഞോളൂ. പക്ഷെ ഇതില് പിന്നെയും വിളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് വരുംതോറും സ്ട്രോങ് ആയി വരുന്നുണ്ട് കേട്ടാ. അതെ ഇതൊക്കെ സ്ട്രോങ് ആ.
ആ സൈഡിൽ നിന്നായിരിക്കും പഴുത്ത് പഴുത്ത് വരണേ.
ഇതൊക്കെ സ്ട്രോങ്. അതൊക്കെ നല്ല സൂപ്പർ ആയിട്ട് കിട്ടി.
നിങ്ങളിതൊന്ന് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു വെക്കാൻ, ഈ ചക്കച്ചോള ഇപ്പം ഇരിക്കുന്നത് നിങ്ങളുടെ കൈകളിലാണ്.
വല്ല വയറിളക്കം വരും.
ഇതിപ്പോൾ നിങ്ങളുടെ വായകളിലേക്കാണ് വരാൻ പോകുന്നത്. വായ തുറക്കൂ, നീ വരുന്നു.
ആ പക്ഷെ ഇത് ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒരു ഫീലിങ്സ് ഉണ്ടാവില്ല.
അപ്പ
ഇപ്പോഴത്തെ ആൾക്കാർക്കായിരിക്കും.
എന്തിയാ മോളെ?
സ്റ്റീവേ, ഞങ്ങളൊരു കളി എങ്ങനെ കളിക്കാന്ന് പറയട്ടെ.
ആ
ഞാൻ വന്നു അമ്മാമൻ അല്ല അമ്മാമൻ റൂമിൽ കൊണ്ടാക്കും. എന്നിട്ട് അവൻ എന്റെ അടുത്തേക്ക് വരും, എടുക്കും. അവൻ എന്തോ പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരും. ഞാൻ കാർ സീറ്റില് ഇവിടെ ഉള്ള കാർ സീറ്റിൽ ഇരുത്തും. എന്നിട്ട് ഞാൻ വയറുഞ്ഞു കൊടുക്കും. ഒരു ഡോള അവന്റെ അടുത്ത് കൊടുക്കും. അവൻ കൂർക്കം വിളിക്കണ പോലെ കൂർക്കം വിളിക്കും.
അപ്പൊ നീയാണോ അപ്പൊ അമ്മ?
ആ കൊച്ചേട്ടാ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത കൊച്ചാ.
പിന്നെ നേരത്തെ രാവിലെ സ്റ്റീവേ ഭക്ഷണം കഴിക്കാനേ എന്നെ വിളിച്ചോണ്ട് വന്നു, എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട്
ഉം.
ചേച്ചിയാണ്, ചേച്ചി പെണ്ണ്.
ചേച്ചി ഇപ്പൊ അമ്മയായി കണ്ട. ചേച്ചിയേ, ചേച്ചി പെണ്ണേ, ചേച്ചി പെണ്ണ് പല്ല് നോക്കാൻ അപ്പൊ കുറച്ച് കഴിയുമ്പോ വരൂട്ടോ. ആ.
ചേച്ചി പെണ്ണ്, ചേച്ചി പെണ്ണ് പോയാ?
ചേച്ചി പെണ്ണിന്ന് സൂത്ര ബ്രഷ് ചെയ്തായിരുന്നു, എനിക്ക് സംശയമുണ്ട്, ചെക്ക് ചെയ്യണം.
കള്ളത്തരം കാണിക്കണ്ട.
എന്താ അമ്മ?
അമ്മയല്ല, ഇന്ന് അപ്പ കുറച്ച് കഴിയുമ്പോ ബ്രഷ് ചെയ്ത് ചെക്ക് ചെയ്യാൻ വരുന്നു.
അമ്മ എന്ത് പറഞ്ഞു?
നീ ബിഗായിന്ന് പറഞ്ഞതാ.
ഹൈ, ഞാനിതൊക്കെ നീ തട്ടിക്കളയണേ. ഇതൊക്കെ ഇതേ ചുളയായിട്ട് കിട്ടണ്ട കേട്ടോ. എനിക്കൂടി ചുളയായിട്ട് കിട്ടുന്ന സെപ്പറേറ്റഡ് ആയിരുന്നു.
ആ, അതൊക്കെ ഓ, അത് കുഴപ്പമൊന്നുമില്ല ചേട്ടാ, അങ്ങനെ ഇടാം നമുക്ക്.
നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും ചക്ക കിട്ടാത്തവർക്കും അവരെ മനസ്സിൽ ഓർത്തുകൊണ്ട്.
പറഞ്ഞു പറഞ്ഞ് നല്ല വയറൊക്കെ വരുന്നു.
കുഴപ്പമില്ല, ഇതിവിടെ തടിയപ്പോൾ പെട്ടെന്ന് പറയും.
സൂപ്പർ. മണം കേട്ടപ്പോ തന്നെ മണത്തിന്റെ ഒരു ഇത് തന്നെ ഒരു സന്തോഷം കിട്ടി.
ഇതിലൊരു മുളയുടെ ടേസ്റ്റ് വന്നു.
അത് ആന്റി പറഞ്ഞായിരുന്നു ചിലപ്പോ മുള വരാൻ ചാൻസ് ഉണ്ട്. അത് മഴക്കാലം വന്നില്ലേ, അതാണ് ഈ പ്രശ്നം.
നമ്മള് കഴിഞ്ഞ വർഷം ഒരു പ്ലാവും തൈ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായല്ലോ, രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായി. ഒരെണ്ണം ഇതായി പോയി, ചീത്തയായി പോയി. പക്ഷെ ഒരെണ്ണം ഞാൻ പറഞ്ഞില്ല നിറയെ ചക്ക ഉണ്ടായി കിടക്കുന്നത്. അപ്പൊ അതിന്മേ ഒരു ചക്ക നന്നാ വലുതായി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് മുറിക്കാറായോന്ന് മാഡം അമ്മ നോക്കിയിട്ട് നമുക്ക് മുറിക്കാം.
ചേട്ടനറിയില്ല,
എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവണല്ലേ.
ചേട്ടൻ എന്നെക്കാളും വലുതല്ലേ?
അല്ല, നീ ഇതില് ചൗണിട്ട് ഇൻ കേസ് നീ ഇത് വരട്ടാൻ നോക്കിയാണെങ്കിണ്ടല്ലോ ഈ സാധനം വരളില്ല.
ആ, ഓക്കെ ഓക്കെ. അതിനല്ല അവിടെ ഇല്ല ചേട്ടനെ, ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
ഈ ചൗണിയുള്ളത് ഞാൻ കളഞ്ഞു.
ചേട്ടാ, ആ ചക്കന്ന് ഈ ചക്കന്ന് മുറിച്ചാ ഇത് ഈ വേസ്റ്റ് ഒന്ന് കളയണമായിരുന്നു.
വേസ്റ്റൊക്കെ ഒരുമിച്ച് കളഞ്ഞാ പോരെ?
ഒക്കെ കൂടി
നീ എന്തെങ്കിലും കവറിലേക്ക് അതാക്കി എടുത്തിടാം.
ആ ബക്കറ്റിലേക്ക് ഇടാ,
ബക്കറ്റിലേക്ക് ഇടണ്ടോ? അവിടെ കോഴികൾ അത്ര ഒന്നുമില്ല, അവരെ കൊണ്ടിട്ടുണ്ട് അവർ മുഴുവൻ നിന്നോളൂ.
കളയാനുള്ളതല്ലേ നമ്മൾ കളയാലോ നമുക്ക്. കോഴിക്ക് തന്നെ
ഈ കുരു നീ പറക്കി വെക്കാനല്ലേ?
കുരു ചിലതൊക്കെ മുളച്ചതാ,
അങ്ങനെ എന്തോ കുഴപ്പം.
കുരു അധികം വേണ്ട. ചീത്തയായിട്ടുണ്ടെങ്കി എടുക്കണ്ട.
ഇവിടെ സൈഡിൽ കിളി കുത്തിയ സൈഡ് നമുക്കവിടെ കട്ട് ചെയ്യാം.
ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുറിച്ചാൽ മതി എന്നാ. ഓക്കെ,
ഓക്കെ അല്ലേ? ഈ സൈഡ് ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെയാണ്.
ഈ സൈഡ് നമുക്ക് ലാസ്റ്റ് എടുക്കണമെങ്കിൽ എടുക്കാം.
ഓക്കെ,
ഇതിങ്ങനെ ഇങ്ങനെ മുറിക്കാം അല്ലേ?
എങ്ങനെയാണ് മുറിച്ചത്? ചേട്ടൻ്റെ സൗകര്യം പോലെ. വേഗം മുറിച്ച് വേഗം വേഗം പറിച്ചിടാം. ചക്ക ഇത് വലിക്കണ്ട, ചെറുതായിട്ട് മുളച്ചു.
മുളച്ച് ഇതായേക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് ആ സൈഡ് കട്ട് ചെയ്ത് കളയാം.
എല്ലാവരും പല സ്ഥലങ്ങളിൽ എത്ര കാശൊക്കെ എടുത്തിട്ടുണ്ട് മേടിക്കണേ ചക്കയൊക്കെ.
ചക്ക കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഭയങ്കര വിലയെന്ന് തോന്നുന്നു.
ആ
അന്ന് ചേച്ചി ഒരു വീഡിയോ ഇട്ടുണ്ടായില്ലേ, അതില് പച്ചക്കറി മാർക്കറ്റിലെ ഒരു ചക്കയാണെന്ന് പറഞ്ഞു.
ആ
ഭയങ്കര വില കുഞ്ഞൊരു ചക്കയ്ക്ക്.
ഷൂ വേണോ ഗ്രേസേ? അവള് ചെരുപ്പിട്ടുണ്ടാവും ഇപ്പൊ. കൊച്ചിന് കൊടുത്തേടി ഗ്രേസോ, കൊച്ചിന് കൊടു.
അമ്മാമ്മ പറഞ്ഞേ ഇതിലേ
ആ ആ
കഴുകാൻ കുറച്ചും കൂടി ചോള ഇട്ട് കൊടുക്കാം.
ചക്ക
അമ്മാമ്മോട് പറയാം, അമ്മാമ്മക്ക് ചക്ക ഇഷ്ടമല്ലായിരുന്നു എന്നുള്ള പറഞ്ഞേ.
തരാന്ന് പറ മാമോട്. ഗ്രേസേ, ഗ്രേസോ,
അവൾ അതന്നെ പറയാൻ പോയി കണ്ടോ.
ഗ്രേസേ,
ഓ, വലിയ ചക്കക്കുരു.
മുളച്ചിട്ടുണ്ട് കേട്ടാ. ഗ്രേസേ, നിന്റെ എന്നിട്ട് ചെരുപ്പൊന്ന് കൊടുത്ത കൊച്ചിനെ.
ഒരെണ്ണല്ല.
ഒരെണ്ണല്ലടി, രണ്ടെണ്ണം കൊടുക്ക്.
ഒരെണ്ണായിട്ട് എങ്ങനെയാ അത് നടക്കാടി?
ഒരെണ്ണായിട്ട് ഒരെണ്ണം മൂന്ന്.
നഴ്സറി ക്ലാസ്സിൽ പരാതി പറയണ സ്റ്റീവ് വന്ന് പരാതി പറയണ. കൊടുക്കടി, കരയിപ്പിക്ക്. കൊച്ചു ഇപ്പൊ തന്നെ തരും നിനക്ക്. അതിന് വെറുതെ ഒന്ന് കണ്ടാ മതി.
പോയേ.
ഗ്രേസോ,
ഞാൻ കൊടുത്തു.
മുള വന്ന് ഇടാലോ, കുഴപ്പമില്ലല്ലോ.
മുള അവിടെ കളഞ്ഞിട്ടിട്. അതിന്റെ ഉള്ളിലത്തെ മുള ഭാഗം വായിലേക്ക് കളയാനല്ല പറഞ്ഞേ.
വെള്ളം വേണോ കൊച്ചിന്? ഒന്നെടുത്ത് കൊടുക്കോ.
നേരത്തെ എടുത്ത വെള്ളം.
ഞാൻ കളഞ്ഞു.
ശ്ശോ, അവന് വേണോ?
ആരെ നിക്കളിയാക്കണേ?
അവൻ കൊടുക്കോ?
എന്തിനീ പാത്രത്തിലിടണമ്മ?
ചക്ക വേണമെങ്കിൽ കൊച്ചെടുത്തോ തിന്നു.
എനിക്കണ്ട.
പിന്നെ നിനക്ക് വേണ്ടിയാണ് മുറിച്ച് തന്നെ.
എന്താ ഇല്ലില്ല, നീ തിന്നണം. ഇല്ലടി, എനിക്ക് വേണ്ടാന്നാ. എല്ലാം തിന്നണം നമ്മള്. ചക്ക തിന്നണം, മാങ്ങ തിന്നണം. നമ്മുടെ ഈ സീസണിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് ഒക്കെ ഇല്ലേ, ഒക്കെ നമ്മൾ തിന്നിട്ടുണ്ടാവണം. അപ്പൊ നമുക്ക് ഭയങ്കര ആരോഗ്യം ഉണ്ടാവും.
എനർജറ്റിക് ആയിരിക്കും.
ഇവിടെ ആള് പോയാ
അത് ബാക്കിലുണ്ട്. ഇതിന് ഇത് ഇത്രയും കേടാ, ഇത് മാത്രം എടുക്കാം.
കേടുള്ളത് കളാ.
ചേട്ടാ ബക്കറ്റ് എടുത്തിട്ട് ആയോ? ബക്കറ്റ്
ഒന്നിട്ട് എടുക്കാം ലാസ്റ്റ്. ഇപ്പൊ ഞാൻ ബാക്കി എടുക്കാൻ പോയി വീണ്ടും കൈ എടുക്കാൻ പോകണം. ഇത് മുളച്ചതാ.
മുളച്ച് തന്നെ മതി, കിടണ്ട. മുളച്ചത് പോട്ടെ, നമുക്ക് വേണ്ട.
നിങ്ങക്ക് മാമേനെ കാണിച്ചു.
മുളച്ചതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ചക്കടയോ എന്തെങ്കിലും.
ഇത് ചക്കടയ്ക്കൊന്നും ഉണ്ടാവില്ല, ഇത് ആകെ ഇത്ര ചക്കയുള്ളൂ.
ആ ഇതിപ്പോ അവർക്ക്
പിന്നെ ഒരു കഷ്ണം അപ്പുറത്തും ഒരു കഷ്ണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം.
അപ്പൊ ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അവര് ഇപ്പൊ എന്തായാലും നാളെയൊക്കെ ആയിട്ട് വരില്ലേ, അപ്പൊ അവർക്ക് കൊടുക്കാം.
അതാ അളിയനും അളിയന്മാരും പെങ്ങന്മാരും കൂടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ കൂടി ടൂർ പോയേക്കണ്ട.
കുറെ പേര് ചോദിച്ചു അവര് തിരിച്ചു പോയോ, കുറെ പേര് ചോദിച്ചു നമ്മളെന്താ പോവാഞ്ഞതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
അവർ തിരിച്ചു പോയതല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ കൂടെ പറയണത്. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാത്തതുകൊണ്ടാണ്. അവര് ഊട്ടി, മൈസൂര്, കൊടൈക്കനാലല്ല, മൈസൂര്, ബാംഗ്ലൂര്, മൈസൂര്, കൂർഗ്, ഊട്ടി അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ
മൈസൂർ, കൊടൈക്കനാൽ, കൂർഗ്, ഊട്ടി, ഒരു ചെറിയ ട്രിപ്പ്.
ട്രിപ്പ് പോയേക്കാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ അവർ പോയായിരുന്നു. ഏതായിരുന്നു?
ആരാണ് ആമസോൺ?
ആമസോണിൽ
കഴിഞ്ഞ പ്രാവശ്യം അവർ പോയിണ്ടായത് ഡൽഹി ഒന്നല്ല, വയനാട്.
ഡൽഹി അല്ലല്ലോ, വയനാട് കഴിഞ്ഞ പ്രാവശ്യം അവർ പോയിണ്ടായിരുന്നു.
അയ്യോ,
അവരുടെ കയ്യിൽ നിന്ന് ചക്കമണോ?
എന്റെ കയ്യിൽ ചക്കമണം.
പക്ഷെ ആമസോൺ ചേച്ചിക്ക് ചക്ക മണക്കുമല്ലോ, കൈ തുടച്ചിട്ട് പോ. പിന്നെ ഇത് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പൊ ചക്ക ഞാൻ ഇത് എത്ര എടുത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ചക്ക വീട്ടിലേക്കൊന്ന് കൊടുക്കണം, പിന്നെ അപ്പുറത്തേക്കൊക്കെ ഒന്ന് കൊടുക്കാം. ഞാൻ അലുവ ഉണ്ടാക്കാൻ ആദ്യം വിചാരിച്ചു, പിന്നെ ടൈം.
ഇതവര് വന്നവരെ ഇരിക്കുവോ?
ആ ഇത് ഞാനും കഴിക്കില്ല, ഫ്രീസറിലേക്ക് വെക്കാം. എനിക്ക് വേണ്ട, ഞാൻ ഈ ലാസ്റ്റത്തെ ഞാൻ വേണമെങ്കിൽ കഴിക്കാം.
ഫ്രീസറിലേക്ക് വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാ പോരെ.
ഞാൻ വെച്ചേക്കാം ഫ്രീസറിൽ, നല്ലോണം പഴുത്തല്ലേ.
എന്തിപ്പാ
എന്താ
എന്ത് ചേച്ചി കുറുമ്പത്തി കുറുമ്പത്തി?
അമ്മ പറഞ്ഞു സ്റ്റീവ് കഴിക്കാത്ത ഭക്ഷണം ഞാൻ തിന്നാൻ. സ്റ്റീവ്
കഴിക്കാത്ത ഭക്ഷണം കഴിക്കാനല്ല പറഞ്ഞേ, ആ പ്ലേറ്റിലിട്ട് ദോശ കഴിക്കാന്നാ പറഞ്ഞേ.
ഞാനിത് കഴിച്ചു.
ഓച്ചോടാ,
ഓ അതിനൊരു ദോശ എടുത്ത് കൊച്ചിന് കൊടുക്കുക, വായ തുറക്ക്.
അതിന് ദോശയൊക്കെ ഫുള്ള് കഴിച്ചു ഇനി.
വേറെ ദോശ ഉണ്ട് അവിടെ, അവിടെ ഡൈനിങ് ടേബിളും കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഫുള്ള് കഴിക്കണം കേട്ടോ.
ആ അപ്പൊ ഇനി ഇത് ഫ്രീസറിലേക്ക് വെക്കാം. ഇത് നമുക്ക് മുറിക്കാം.
യെസ്,
അലുവ ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടി പിന്നിടത്തേക്ക് മാറ്റാന്ന് വിചാരിക്കും. ഇനി സമയം പരിമിതമാണ്.
Okay okay.
okay, ഇനി ഞാൻ വീട്ടിലേക്കൊന്ന് പോയിട്ട് ചക്ക കൊടുത്തിട്ട് വരാം. പഴുത്ത ചക്ക നല്ല
അവിടുത്തെ അമ്മയ്ക്കും ചക്കയ്ക്ക് ഭയങ്കര പ്രിയാണ്.
യെസ്, എല്ലാവർക്കും ചക്കയ്ക്ക് ഭയങ്കര പ്രിയം.
ആ സാധനം തലയിലിട്ടിട്ട് ഹെൽമെറ്റ് വയ്ക്കാൻ വെള്ളം അതിനുള്ളിൽ കൂടെ കഴുത്തിൽ എടുത്തേക്കും.
അതിന് മഴ പെയ്യണില്ലേ, അവർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടത് ഞാൻ.
അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ മഴ പെയ്യാന്ന് പറയാം. ഈ പെയ്യണേ എന്നിട്ട് പറയണേ?
ഓ ലൈറ്റ് വീണല്ലേ, ശരിയാണല്ലോ, ശരിയാ. ഇതിനാണ് മഴ എന്ന് പറയാ. ചൂടെടുക്കുന്ന ഈ സാധനം ഇങ്ങനെ ഇട്ടേക്കുമ്പോ.
മഴ വീണ്ടും പെയ്തു തുടങ്ങിയിട്ടാ. ഈ സാധനം ചവിട്ടിലിട്ടിട്ട് ഹെൽമെറ്റ് വെക്കുമ്പോ പുറത്തുനിന്നുള്ള സൗണ്ട് ഭയങ്കര കുറവേ കേൾക്കുള്ളേ.
അപ്പൊ എന്ത് ചെയ്യും? ചെവി തുറന്നു വെക്കാൻ, ചെവി തുറന്നു വെക്കാൻ ഓപ്ഷൻ ഇല്ലല്ലോ.
അപ്പൊ ശ്രദ്ധിച്ചു വേണം പോവാനായിട്ട്. അതല്ല പറഞ്ഞ, അപ്പൊ ശ്രദ്ധിച്ചിട്ട് വേണം പോവാനെന്ന്. പിന്നീന്ന് വണ്ടി വരുന്നൊന്നും അറിയില്ല.
ഫോൺ തരാം ആണോ?
ആ, സേഫ്റ്റി ഫസ്റ്റ്. ആ,
അപ്പൊ ശരി, ഞാൻ പിന്നെ വരാം.
അപ്പൊ എന്തായാലും ഇന്നത്തെ ചക്കമുറിക്കൽ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം.
അതെ, Bye bye.
Bye bye.